കേരള പി എസ് സിയിലെ വേൾഡ് ജിയോഗ്രഫി എന്ന ഭാഗത്ത് നിന്നും 300 ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ കേരള പി എസ് സിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കാം. ന്യൂയോർക്ക് ഏത് സമുദ്രത്തിന്റെ തീരത്താണ്? ഉത്തരം അറ്റ്ലാന്റിക് സമുദ്രം. പനാമ കനാൽ പസഫിക് സമുദ്രത്തെ ഏത് സമുദ്രവുമായി ബന്ധിപ്പിക്കുന്നു? ഉത്തരം അറ്റ്ലാന്റിക് സമുദ്രം. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ്. പട്ട്, കളിമൺ പാത്രങ്ങൾ എന്നിവ ആദ്യമായി ഉപയോഗിച്ച രാജ്യം ചൈന. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്നത് തെക്കേ അമേരിക്ക. പഞ്ഞിക്കെട്ടുകൾ പോലെ ആകാശത്ത് വ്യാപിച്ചു കിടക്കുന്ന മേഘങ്ങൾ ക്യുമുലസ്. പഷ്തൂണുകൾ ഏത് രാജ്യത്തെ ജനവിഭാഗമാണ്? ഉത്തരം അഫ്ഗാനിസ്ഥാൻ. പസഫിക് സമുദ്രത്തിലുള്ള അമേരിക്കയുടെ ആണവ പരീക്ഷണ കേന്ദ്രം? ഉത്തരം ബിക്കിനി അറ്റോൾ. പസഫിക് സമുദ്രവുമായും അറ്റ്ലാന്റിക് സമുദ്രവുമായും അതിർത്തി പങ്കിടുന്ന ഒരേയൊരു തെക്കേ അമേരിക്കൻ രാജ്യം കൊളംബിയ. പാന്റനാൽ ചതുപ്പ് നിലം ഏത് രാജ്യത്താണ്? ഉത്തരം ബ്രസീൽ. ഏത് രേഖക്കപ്പുറത്താണ് മഞ്ഞുരുകാത്തത്? ഉത്തരം സ്നോ ലൈൻ. നമീബിയ ഏത് രാജ്യത്ത് നിന്നാണ് സ്വാതന്ത്ര്യം നേടിയത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. നാശകാരിയായ നദി എന്നറിയപ്പെടുന്നത് Kosi. National Assembly of People's Power എവിടത്തെ നിയമനിർമ്മാണ സഭയാണ്? ഉത്തരം ക്യൂബ. നാണയത്തുട്ടുകളില്ലാത്ത തെക്കേ അമേരിക്കൻ രാജ്യം പരാഗ്വേ. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമി. ന്യൂഗിനിയ ഏത് സമുദ്രത്തിലാണ്? ഉത്തരം പസഫിക് സമുദ്രം. ന്യൂയോർക്ക് നഗരം ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം ഹഡ്സൺ. പാണ്ടയുടെ ജന്മദേശം ചൈന. പാലസ് ഓഫ് നേഷൻസ് ഏത് രാജ്യത്താണ്? ഉത്തരം ജനീവ. പാകിസ്ഥാനിലെ ഏറ്റവും നീളം കൂടിയ നദി സിന്ധു. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ തുറമുഖം കറാച്ചി. പാകിസ്ഥാനിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ നഗരം കറാച്ചി. പാകിസ്ഥാൻ അണുവിസ്ഫോടനം നടത്തിയ സ്ഥലം ചഗായ് കുന്നുകൾ. പാകിസ്ഥാൻ എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് റഹ്മത്ത് അലി. പാകിസ്ഥാന്റെ അലഹബാദ് എന്നറിയപ്പെടുന്ന മിത്താൻകോട്ട് ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം സിന്ധു. പാകിസ്ഥാന്റെ ആദ്യ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാൻ. പാകിസ്ഥാന്റെ വാണിജ്യ തലസ്ഥാനം കറാച്ചി. പാകിസ്ഥാന്റെ സാമ്പത്തിക തലസ്ഥാനം കറാച്ചി. പാകിസ്ഥാന്റെ സാംസ്കാരിക ആസ്ഥാനമായി കണക്കാക്കപ്പെടുന്ന നഗരം ലാഹോർ. പൂർണ്ണമായും ദക്ഷിണാഫ്രിക്കയാൽ ചുറ്റപ്പെട്ട രാജ്യം ലൊസാത്തോ. പതാകയിൽ ഭൂപടം ആലേഖനം ചെയ്തിട്ടുള്ള രാജ്യങ്ങൾ സൈപ്രസ്, കൊസോവോ. പശ്ചിമാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി അക്വാൻകാഗ്വ. പശ്ചിമാർദ്ധഗോളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യം കാനഡ.
ഫാറ്റ് ടാക്സ് ഏർപ്പെടുത്തിയ ആദ്യ രാജ്യം ഡെൻമാർക്ക്. ഫുക്കേത്ത് എന്ന സുഖവാസ കേന്ദ്രം ഏത് രാജ്യത്താണ്? ഉത്തരം തായ്ലൻഡ്. ഫ്ലീറ്റ് സ്ട്രീറ്റ് ഏത് നഗരത്തിലാണ്? ഉത്തരം ലണ്ടൻ. ബസ്ര ഏത് രാജ്യത്തെ തുറമുഖമാണ്? ഉത്തരം ഇറാഖ്. ബർമ്മയിലെ നാണയം ക്യാറ്റ്. പാക് കടലിടുക്ക് ഏതെല്ലാം രാജ്യങ്ങൾക്കിടയിലാണ്? ഉത്തരം ഇന്ത്യ, ശ്രീലങ്ക. പാക് കടലിടുക്ക് ഏത് സമുദ്രത്തിലാണ്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. പിരമിഡുകൾ ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം നൈൽ. പിരമിഡുകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഈജിപ്ത്. പീരങ്കി ആദ്യമായി ഉപയോഗിച്ച രാജ്യം ചൈന. പുഞ്ചിരിയുടെ നാട് എന്നറിയപ്പെടുന്നത് തായ്ലൻഡ്. പുൽമേടുകൾ കാണാത്ത ഏക ഭൂഖണ്ഡം അന്റാർട്ടിക്ക. പുരാതന നഗരമായ ട്രോയിയുടെ അവശിഷ്ടങ്ങൾ ഏത് രാജ്യത്താണ്? ഉത്തരം തുർക്കി. പൂർവാർദ്ധഗോളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യം റഷ്യ. പൂർണ്ണമായി ഇന്ത്യയിലൂടെ ഒഴുകുന്ന നദികളിൽ നീളത്തിൽ ഒന്നാം സ്ഥാനമുള്ള നദി ഗോദാവരി. പൂർണ്ണമായും സമുദ്രനിരപ്പിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന വൻകര അന്റാർട്ടിക്ക. ബഹിരാകാശ വാഹനം വിക്ഷേപിച്ച ആദ്യത്തെ ഏഷ്യൻ രാജ്യം ചൈന. ബാൽക്കൻ രാജ്യങ്ങൾ ഏത് വൻകരയിലാണ്? ഉത്തരം യൂറോപ്പ്. ബാറ്റ്മാൻ പട്ടണം ഏത് രാജ്യത്താണ്? ഉത്തരം തുർക്കി. ബാഷ്പക്കടൽ എവിടെയാണ്? ഉത്തരം ചന്ദ്രൻ. ബാഗ്ദാദ് ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം ടൈഗ്രീസ്. ബാണ്ടു ജനവിഭാഗം ഏത് ഭൂഖണ്ഡത്തിലാണ്? ഉത്തരം ആഫ്രിക്ക. ബാഡ്മിന്റൺ എന്ന് പേരുള്ള രണ്ട് ഗ്രാമങ്ങളുള്ള രാജ്യം ഇംഗ്ലണ്ട്. ബുധൻ എത്ര ദിവസം കൊണ്ടാണ് സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്നത്? ഉത്തരം 88. ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമർ സോനാർ ബംഗ്ല രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ. ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്ന യൂണിറ്റ് പ്രകാശവർഷം. ഭൂമിയിൽ നിന്ന് ഏറ്റവും വലുപ്പത്തിൽ കാണാവുന്ന നക്ഷത്രം സൂര്യൻ. ഭൂമിയിലെ പാളികളിൽ മധ്യത്തേത് മാൻഡിൽ. ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശം മറിയാന ഗർത്തം. ഭൂമിയിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം മോണ ലോവ. ഭൂമിയിലെ ഏറ്റവും വലിയ ദ്വീപ സമൂഹം ഇന്തോനേഷ്യ. ബംഗ്ലാദേശിലെ ഏറ്റവും ഉയർന്ന സൈനിക ബഹുമതി ബീർ ശ്രേഷ്ഠതോ. ബംഗാൾ ഉൾക്കടൽ ഏത് സമുദ്രത്തിന്റെ ഭാഗമാണ്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. ഭാരതീയ സങ്കല്പങ്ങളിലെ ബൃഹസ്പതി ഏത് ഗ്രഹമാണ്? ഉത്തരം വ്യാഴം. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ദ്വീപുകളിൽ ഏറ്റവും വിസ്തീർണം കൂടിയത് ബോർണിയോ. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഇന്തോനേഷ്യ. ഭൂമധ്യരേഖയിൽ പകലിന്റെ ദൈർഘ്യം 12 മണിക്കൂർ. ഭൂമധ്യരേഖയും 0 ഡിഗ്രി രേഖാംശവും തമ്മിൽ കൂട്ടിമുട്ടുന്നതിന് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം ആക്ര.
സോറി, അക്ര. ഭൂമധ്യരേഖയും ദക്ഷിണരേഖയും കടന്നു പോകുന്ന ഒരേയൊരു രാജ്യം ബ്രസീൽ. ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ചൊഴുകുന്ന നദി കോങ്കോ. ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്ന ഭാഗം ബയോസ്ഫിയർ. ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലം വെർഖോയാൻസ്ക്. ഭൂമിയിലെ ശുദ്ധജലത്തിന്റെ 70%-വും ഐസ് രൂപത്തിൽ ഉൾക്കൊള്ളുന്ന വൻകര അന്റാർട്ടിക്ക. ഭൂമിയുടേതിന് സമാനമായ ദിനരാത്രങ്ങൾ ഏത് ഗ്രഹത്തിനാണുള്ളത്? ഉത്തരം ചൊവ്വ. ഭൂമിയും സൂര്യനുമായുള്ള അകലം ഏറ്റവും കുറഞ്ഞ ദിവസം ജനുവരി 3. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം ഏറ്റവും കൂടിയിരിക്കുന്ന ദിവസം ജൂലൈ 4. ഭൂമിയെ ചുറ്റാൻ ചന്ദ്രൻ എത്ര ദിവസമെടുക്കും? ഉത്തരം 27. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം സൂര്യൻ. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ശുക്രൻ. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ചന്ദ്രൻ. ഭൂമിയുടെ പാളികൾക്കുണ്ടാകുന്ന ചലനങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ പ്ലേറ്റ് ടെക്ടോണിക്സ്. ഭൂമിയുടെ പിണ്ഡത്തിന്റെ എത്ര ഭാഗത്തിലൊന്നാണ് ചന്ദ്രന്റെ പിണ്ഡം? ഉത്തരം 81. ഭൂമിയുടെ ധ്രുവീയ വ്യാസവും ഇക്വിറ്റോറിയൽ വ്യാസവും തമ്മിലുള്ള വ്യത്യാസം 41 കിലോമീറ്റർ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്നത് ടൈറ്റൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ. ഭൂമിയുടെ ഉപരിതലവുമായി ചേർന്നു കിടക്കുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയർ. ഭൂമിയുടെ ഉള്ളിൽ നിന്നും ഒരു ദ്വാരത്തിലൂടെ ചൂടുവെള്ളം പ്രവഹിക്കുന്നതിന്റെ പേര് ഗീസർ. ഭൂമിയുടെ ഏറ്റവും സാന്ദ്രതയേറിയ ഭാഗം അകക്കാമ്പ് അഥവാ കോർ. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങൾ. ഭൂമിയുടെ സാങ്കല്പിക അക്ഷം ലംബത്തിൽ നിന്ന് എത്ര ഡിഗ്രി ചരിഞ്ഞാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം 23.5 ഡിഗ്രി. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിന്റെ എത്ര മടങ്ങാണ് ചന്ദ്രന്റേത്? ഉത്തരം ആറിലൊന്ന്. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയത് ഇറോത്തോസ്തനീസ്. ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകര അന്റാർട്ടിക്ക. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം അലുമിനിയം. ഭൂകമ്പ തരംഗങ്ങളുടെ തീവ്രത അളക്കുന്ന ഉപകരണം സീസ്മോഗ്രാഫ്. ഭൂഖണ്ഡ ദ്വീപ് എന്നറിയപ്പെടുന്നത് ഓസ്ട്രേലിയ. ഭൂഗുരുത്വ ബലം ഏറ്റവും കൂടുതലുള്ളത് ധ്രുവപ്രദേശത്ത്. ഭൂഗോളത്തിൽ ഏറ്റവും വടക്കായി സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം റെയ്ക്ജാവിക്. ഫ്രാൻസ്, ഇറ്റലി എന്നീ രാജ്യങ്ങളെ വേർതിരിക്കുന്ന പർവ്വതനിര ആൽപ്സ്. ബ്രസീൽ കണ്ടെത്തിയത് കബ്രാൾ. ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച ആദ്യ ആഫ്രിക്കൻ രാജ്യം ഘാന. ക്രാക്കത്തോവ അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ്? ഉത്തരം ഇന്തോനേഷ്യ. ക്രിസ്തുമസ് ദ്വീപ് ഏത് രാജ്യത്തിന്റെ അധീനതയിലാണ്? ഉത്തരം ഓസ്ട്രേലിയ. ശ്രീലങ്ക ഏത് സമുദ്രത്തിലാണ്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. ശ്രീലങ്കയിലെ സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ച യൂറോപ്യൻ രാഷ്ട്രം നോർവേ. ശ്രീലങ്കയുടെ പഴയ പേര് സിലോൺ. ഭൂഗോളത്തിൽ ഏറ്റവും തെക്കായി സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം വെല്ലിംഗ്ടൺ.
ഭൗമോപരിതലത്തിലെ ഏറ്റവും ഉയർന്ന ഭാഗവും താഴ്ന്ന ഭാഗവും സ്ഥിതി ചെയ്യുന്ന വൻകര ഏഷ്യ. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് ശുക്രൻ. പ്രദോഷ നക്ഷത്രം എന്നറിയപ്പെടുന്നത് ശുക്രൻ. ഫ്രഞ്ച് സുഡാന്റെ പുതിയ പേര് മാലി. ഫ്രാൻസിലും ജർമ്മനിക്കും ഇടയിലുള്ള അതിർത്തി രേഖ മാജിനോട്ട് ലൈൻ. ഫ്രാൻസിന്റെ ആണവ പരീക്ഷണ കേന്ദ്രം മുറുറോ അറ്റോൾ. ഫ്രാൻസിലെ ഏറ്റവും നീളം കൂടിയ നദി ലോയിർ. ഗ്രഹപ്പട്ടികയിൽ നിന്നും ശാസ്ത്രലോകം പുറന്തള്ളിയ ഗ്രഹം പ്ലൂട്ടോ. ഗ്രാമ്പുവിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം മഡഗാസ്കർ. ഗ്രാൻഡ് കാന്യൻ ഏത് രാജ്യത്താണ്? ഉത്തരം USA. Grand Canyon ഏത് വൻകരയിലാണ്? ഉത്തരം വടക്കേ അമേരിക്ക. ഗ്രീനിച്ച് രേഖയും ഭൂമധ്യരേഖയും സംഗമിക്കുന്ന പോയിന്റ് ഏത് സമുദ്രത്തിലാണ്? ഉത്തരം അറ്റ്ലാന്റിക് സമുദ്രം. ഗ്രീക്ക് പുരാണങ്ങളിലെ ആകാശദേവന്റെ പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം യുറാനസ്. ഗ്രീക്ക് ദേവന്റെ പേരുള്ള ഏക ഗ്രഹം യുറാനസ്. ഗ്രീൻലാൻഡ് ഏത് രാജ്യത്തിന്റെ നിയന്ത്രണത്തിലാണ്? ഉത്തരം ഡെൻമാർക്ക്. ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം? ഉത്തരം 5.5. ഗ്രീസിനും തുർക്കിക്കും ഇടയിലുള്ള മധ്യധാരണിയുടെ ഭാഗം അറിയപ്പെടുന്ന പേര് ഈജിയൻ കടൽ. ട്രൂഷ്യൽ സ്റ്റേറ്റുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭൂവിഭാഗത്തിന്റെ ഇപ്പോഴത്തെ പേര്? ഉത്തരം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. ഡുക്യുൽ എന്ന തദ്ദേശീയർ വിശേഷിപ്പിക്കുന്ന രാജ്യം ഭൂട്ടാൻ. ത്രികോണാകൃതിയിലുള്ള സമുദ്രം പസഫിക് സമുദ്രം. ബ്ലാക്ക് ഫോറസ്റ്റ് ഏത് വൻകരയിലെ മടക്ക് പർവ്വതമാണ്? ഉത്തരം യൂറോപ്പ്. ബ്ലാക്ക് ഹോൾ എന്നാൽ മരിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രം. ക്ഷീരപഥ കേന്ദ്രത്തെ ഒരു പ്രാവശ്യം വലം വെക്കാൻ സൂര്യനെടുക്കുന്ന സമയം അറിയപ്പെടുന്ന പേര് കോസ്മിക് ഇയർ. 180 ഡിഗ്രി രേഖാംശം അറിയപ്പെടുന്ന പേര് അന്താരാഷ്ട്ര ദിനരേഖ. 1946 മുതൽ ഭൂമിപാൽ അതുല്യ തേജ് രാജാവ് ഭരിക്കുന്ന ഏഷ്യൻ രാജ്യം തായ്ലൻഡ്. 1999-ൽ സ്വതന്ത്രമാകും മുമ്പ് ഈസ്റ്റ് ടിമോർ ഏത് രാജ്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു? ഉത്തരം ഇന്തോനേഷ്യ. മനുഷ്യവാസമുള്ള വൻകരകളിൽ ഉഷ്ണമേഖലാ പ്രദേശത്തിന് വെളിയിൽ സ്ഥിതി ചെയ്യുന്ന ഏക വൻകര യൂറോപ്പ്. അനാക്കോണ്ട എന്ന ഇനം പാമ്പ് കാണപ്പെടുന്ന വൻകര തെക്കേ അമേരിക്ക. അബിസീനിയ ഇപ്പോൾ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം എത്യോപ്യ. അർജന്റീനയുടെ തലസ്ഥാനം ബ്യൂണസ് അയേഴ്സ്. അൾജീരിയ ഏത് രാജ്യത്തിന്റെ കോളനിയായിരുന്നു? ഉത്തരം ഫ്രാൻസ്. അൾജീരിയ കഴിഞ്ഞാൽ ഏറ്റവും വലിയ അറബ് രാജ്യം സൗദി അറേബ്യ. അറ്റ്ലസ് പർവ്വതനിര ഏത് വൻകരയിലാണ്? ഉത്തരം ആഫ്രിക്ക. മരിയാന ട്രെഞ്ച് ഏത് സമുദ്രത്തിലാണ്? ഉത്തരം പസഫിക് സമുദ്രം. മരുപ്രദേശം ഏറ്റവും കുറഞ്ഞ ഭൂഖണ്ഡം യൂറോപ്പ്. അരുണൻ എന്ന് വിളിക്കപ്പെടുന്ന ഗ്രഹം യുറാനസ്. മരതക ദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യം അയർലൻഡ്. അറബിക്കടൽ ഏത് സമുദ്രത്തിന്റെ ഭാഗമാണ്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം.
അലക്സാണ്ട്രിയ നഗരം ഏത് നദീതീരത്താണ്? ഉത്തരം നൈൽ. അച്ചുതണ്ടിന് ഏറ്റവും കൂടുതൽ ചരിവുള്ള ഗ്രഹം യുറാനസ്. അന്തരീക്ഷ സ്ഥിതിയിലെ എല്ലാ വ്യതിയാനങ്ങളും സംഭവിക്കുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയർ. അന്തരീക്ഷ ഭാരതത്തിന്റെ എത്ര ശതമാനമാണ് നൈട്രജൻ? സോറി, അന്തരീക്ഷ ഭാരത്തിന്റെ. ഉത്തരം 75.46. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ട്രോപ്പോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏത് പാളിയിലാണ് ഓസോൺ ഉള്ളത്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ. അന്തരീക്ഷ ദിനാങ്കരേഖയുടെ ഇരുവശങ്ങളും തമ്മിലുള്ള വ്യത്യാസം 24 മണിക്കൂർ. അക്ഷരമാലാ ക്രമത്തിൽ ആദ്യ അമേരിക്കൻ സംസ്ഥാനം അലബാമ. അറ്റക്കാമ മരുഭൂമി ഏത് ഭൂഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം തെക്കേ അമേരിക്ക. മഞ്ഞക്കടൽ എന്നറിയപ്പെടുന്ന സമുദ്രഭാഗം കിഴക്കൻ ചൈന കടൽ. അന്റാർട്ടിക്ക തെക്കേ അമേരിക്ക വൻകരകളെ വേർതിരിക്കുന്ന കടലിടുക്ക് ഡ്രേക്ക് പാസേജ്. അന്റാർട്ടിക്കയോട് ഏറ്റവും അടുത്തുള്ള ഭൂഖണ്ഡം തെക്കേ അമേരിക്ക. അമാവാസി പൗർണമി ദിവസങ്ങളിൽ ഉണ്ടാകുന്ന വേലിയേറ്റം അറിയപ്പെടുന്ന പേര് സ്പ്രിംഗ് ടൈഡ്. അഗ്നിപർവ്വതങ്ങളില്ലാത്ത ഭൂഖണ്ഡം ഓസ്ട്രേലിയ. മഞ്ഞിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം കാനഡ. അർജന്റീനയിലും ഉറുഗ്വേയിലുമായി കാണപ്പെടുന്ന പുൽമേടുകളുടെ പേര് പാനാസ്. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്ന മേഘങ്ങളുടെ പേര് നിംബസ്ട്രാറ്റസ് മേഘങ്ങൾ. അവാമി ലീഗ് ഏത് രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടിയാണ്? ഉത്തരം ബംഗ്ലാദേശ്. മക്മോഹൻ രേഖ വേർതിരിക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യയും ചൈനയും. അക്കാൻകാഗോ കൊടുമുടി ഏത് രാജ്യത്താണ്? ഉത്തരം അർജന്റീന. മഗലൻ കടലിടുക്ക് ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ്? ഉത്തരം അർജന്റീനയ്ക്കും ചിലിക്കുമിടയിൽ. അഗുൽഹസ് പ്രവാഹം ഏത് സമുദ്രത്തിലാണ്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. അസ്വാൻ ഡാം ഏത് രാജ്യത്താണ്? ഉത്തരം ഈജിപ്ത്. മഹാറാണി ഗുഹ ഏത് രാജ്യത്താണ്? ഉത്തരം ഇന്തോനേഷ്യ. മാർബിളിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഇറ്റലി. മാലദ്വീപ് ഏത് സമുദ്രത്തിലാണ്? മാലദ്വീപ്. ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. മാസ്കുകളുടെ നഗരം വെനീസ്. മാജ്യാർ എന്ന പേര് സ്റ്റാമ്പിൽ ഉപയോഗിക്കുന്ന രാജ്യം ഹംഗറി. മാജിയാറുകൾ എവിടുത്തെ ജനതയാണ്? ഉത്തരം ഹംഗറി. മാവോറിസ് ഗോത്രത്തെ എവിടെ കാണാം? ഉത്തരം ന്യൂസിലൻഡ്. സുവർണ നഗര കവാടം എന്നറിയപ്പെടുന്നത് സാൻ ഫ്രാൻസിസ്കോ. ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്നത് ധർമ്മശാല. രാജാക്കന്മാരുടെ താഴ്വര എന്നറിയപ്പെടുന്നത് തീബ്സ്. മിസോറി മിസിസിപ്പി ഏത് വൻകരയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്? ഉത്തരം വടക്കേ അമേരിക്ക. മുസ്ലിങ്ങളുടെ ഏറ്റവും പാവന സ്ഥലമായ കഅബ ഏത് രാജ്യത്താണ്? ഉത്തരം സൗദി അറേബ്യ. മജ്ലിസ് എന്ന പേരുള്ള നിയമനിർമ്മാണ സഭയുള്ള സാർക്ക് രാജ്യം മാലിദ്വീപ്. അടിമത്തമില്ലാത്ത ഏക വൻകര അന്റാർട്ടിക്ക.
അമേരിക്ക കണ്ടെത്തിയത് ക്രിസ്റ്റഫർ കൊളംബസ്. അമേരിക്കൻ ഐക്യനാടുകളിലെ സമയമേഖലകൾ 4. മാതൃഗ്രഹവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ഉപഗ്രഹം ചന്ദ്രൻ. മിനാർ ഇ പാകിസ്ഥാൻ എവിടെയാണ്? ഉത്തരം ലാഹോർ. മിൻഡനാവോ ദ്വീപ് ഏത് സമുദ്രത്തിലാണ്? ഉത്തരം പസഫിക് സമുദ്രം. 10,000 തടാകങ്ങളുടെ നാട് അമേരിക്കയിലെ മിനസോട്ട. ഫ്ലോട്ടിംഗ് സിറ്റി എന്നറിയപ്പെടുന്നത് വെനീസ്. ബാൾക്കൻസിലെ പാരീസ് എന്നറിയപ്പെടുന്നത് ബുക്കാറസ്റ്റ്. അമേരിക്കൻ ഐക്യനാടുകളുടെ തലസ്ഥാനം വാഷിംഗ്ടൺ DC. അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരം ന്യൂയോർക്ക്. അമേരിക്കയിലെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും എവിടെ നിന്ന് വന്നവരാണ്? ഉത്തരം ഗ്രേറ്റ് ബ്രിട്ടൻ. അമേരിക്കയ്ക്കും റഷ്യക്കും ഇടയ്ക്കുള്ള കടലിടുക്ക് ബെറിംഗ് കടലിടുക്ക്. അമേരിക്കയ്ക്കും ക്യൂബയ്ക്കും ഇടയ്ക്കുള്ള കടലിടുക്ക് ഫ്ലോറിഡ കടലിടുക്ക്. ആറ്റോമിയം എന്ന സ്മാരകം ഏത് രാജ്യത്താണ്? ഉത്തരം ബെൽജിയം. അറേബ്യൻ നാടുകളെയും ആഫ്രിക്കൻ വൻകരയെയും വേർതിരിക്കുന്ന കടൽ ചെങ്കടൽ. ധവള നഗരം എന്നറിയപ്പെടുന്നത് ബെൽഗ്രേഡ്. ക്വീൻ സിറ്റി എന്നറിയപ്പെടുന്നത് ഫിലാഡൽഫിയ. സമാധാനത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നത് ഹിരോഷിമ. ആഫ്രിക്ക അമേരിക്ക വൻകരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന സമുദ്രം അറ്റ്ലാന്റിക് സമുദ്രം. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം നൈജീരിയ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ചെറിയ രാജ്യം സെയ്ഷൽസ്. ആഫ്രിക്കയിൽ നിന്ന് വന്ന് മധ്യധാരണിയിലൂടെ യൂറോപ്പിലേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റ് സിറോക്കോ. ആഫ്രിക്കയിലെ ആദ്യത്തെ പ്രഖ്യാപിത മാർക്സിസ്റ്റ് നഗരം ഗിനി. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കിളിമഞ്ചാരോ. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ തടാകം വിക്ടോറിയ. ആൻഡീസ് പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി അക്കോൺകാഗുവ. ആൽപ്സ് പർവ്വതനിരയിൽ ഏറ്റവും ഉയരമുള്ള ഭാഗം മോണ്ട് ബ്ലാക്ക്. അണുബോംബ് ആക്രമണത്തിന് വിധേയമായ ആദ്യ രാജ്യം ജപ്പാൻ. അറ്റ്ലാന്റിക്കിനെയും മധ്യധാരണിയെയും ബന്ധിപ്പിക്കുന്ന കടലിടുക്ക് ജിബ്രാൾട്ടർ. അറ്റ്ലാന്റിക് സമുദ്രവുമായും പസഫിക് സമുദ്രവുമായും അതിർത്തി പങ്കിടുന്ന ഏക തെക്കേ അമേരിക്കൻ രാജ്യം കൊളംബിയ. മദർലാൻഡ് പ്രതിമ ഏത് രാജ്യത്താണ്? ഉത്തരം റഷ്യ. പ്രകാശത്തിന്റെ നഗരം എന്നറിയപ്പെടുന്ന രാജ്യം ഫ്രാൻസ്. പസഫിക്കിന്റെ മുത്ത് എന്നറിയപ്പെടുന്നത് ഗുയാക്വിൽ തുറമുഖം. പസഫിക്കിന്റെ കവാടം എന്നറിയപ്പെടുന്നത് പനാമ കനാൽ. ലോകത്തിന്റെ ഫാഷൻ സിറ്റി എന്നറിയപ്പെടുന്നത് പാരീസ്. ആൽപ്സ് പർവ്വതത്തിന്റെ വടക്കേ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ് ഫൊൻ. ആൽപ്സ് മലനിരകൾ ഏത് വൻകരയിലാണ്? ഉത്തരം യൂറോപ്പ്. ആമസോൺ നദി പതിക്കുന്ന സമുദ്രം അറ്റ്ലാന്റിക്. യൂറാൽ നദി പതിക്കുന്ന തടാകം കാസ്പിയൻ കടൽ.
യൂറാൽ പർവ്വതനിര യൂറോപ്പിനെ ഏത് വൻകരയിൽ നിന്ന് വേർതിരിക്കുന്നു? ഉത്തരം ഏഷ്യ. യൂറോപ്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ആസ്ഥാനം പാരീസ്. യൂറോപ്പിൽ എവിടെയാണ് ഹൈഡ് പാർക്ക്? ഉത്തരം ലണ്ടൻ. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം ഫ്രാൻസ്. യൂറോപ്പിനെയും ഏഷ്യയെയും വേർതിരിക്കുന്ന പർവ്വതനിര യുറാൽ. യൂറോപ്പിന്റെ കളിസ്ഥലം എന്നറിയപ്പെടുന്ന രാജ്യം സ്വിറ്റ്സർലൻഡ്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ. സമുദ്രത്തിലെ സത്രം എന്നറിയപ്പെടുന്ന നഗരം കേപ്പ് ടൗൺ. ധവളപാത എന്നറിയപ്പെടുന്നത് ബ്രോഡ്വേ, ന്യൂയോർക്ക്. അമേരിക്കയുടെ കളിസ്ഥലം എന്നറിയപ്പെടുന്നത് കാലിഫോർണിയ. യൂറോപ്പിലെ ഏറ്റവും വലിയ തടാകം ലഡോഗ. യൂറോപ്പിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രേറ്റ് ബ്രിട്ടൻ. യൂറോപ്പിലെ ഒരേയൊരു മുസ്ലിം രാഷ്ട്രം അൽബേനിയ. യൂറോപ്പിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന രാജ്യം സ്വിറ്റ്സർലൻഡ്. യൂറോപ്പിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം തുർക്കി. ആദാമിന്റെ പാലം ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ്? ഉത്തരം ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ. പറക്കുന്ന മത്സ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ബാർബഡോസ്. പാപികളുടെ നഗരം എന്നറിയപ്പെടുന്നത് ബാങ്കോക്ക്. പാലങ്ങളുടെ നഗരം വെനീസ്. ഗ്രീക്ക് ദുരന്ത നാടകങ്ങളുടെ പിതാവ് ഇസ്കിലസ്. പാതിരാ സൂര്യന്റെ നാട് നോർവേ. ആമസോൺ നദി ഒഴുകുന്ന രാജ്യങ്ങൾ ബ്രസീൽ, പെറു, കൊളംബിയ. ആമസോൺ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ഉഷ്ണമേഖലാ മഴക്കാടുകൾ ഏത് നദീതീരത്താണ്? ഉത്തരം കോങ്കോ. ആയുർദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള ഏഷ്യൻ രാജ്യം ജപ്പാൻ. ആകാശത്ത് വെളുത്ത മേഘശകലങ്ങളായി കാണപ്പെടുന്ന മേഘങ്ങൾ സിറോ ക്യുമുലസ് മേഘങ്ങൾ. യാത്രികർക്ക് പ്രിയപ്പെട്ട രാജ്യമെന്നറിയപ്പെടുന്നത് ഫ്രാൻസ്. USAയിലെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയത് കാലിഫോർണിയ. യുറാനസ് ഗ്രഹത്തെ കണ്ടുപിടിച്ചത് തിയോഡർ ഹെർഷൽ. 1000 കുന്നുകളുടെ നാട് റുവാൻഡ. യൂറോപ്പിന്റെ പടക്കളം എന്നറിയപ്പെടുന്ന രാജ്യം ബെൽജിയം. അഗ്നിയുടെ ദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യം ഐസ്ലൻഡ്. ആദാമിന്റെ കൊടുമുടി ഏത് രാജ്യത്താണ്? ഉത്തരം ശ്രീലങ്ക. ആദംസ് ബ്രിഡ്ജിന്റെ നീളം 48 കിലോമീറ്റർ. ഇത്തിഹാദ് എയർലൈൻസ് ഏത് രാജ്യത്താണ്? ഉത്തരം UAE. Indian മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ് മഡഗാസ്കർ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഒരു വിദേശ ശക്തിയുടെയും മേൽക്കോയ്മയ്ക്ക് വിധേയമാകാത്ത ഒരേയൊരു രാജ്യം നേപ്പാൾ. ഇന്ത്യൻ വംശജർ ഏറ്റവും കൂടുതലുള്ള ദ്വീപ് രാഷ്ട്രങ്ങൾ മൗറീഷ്യസ്, ഫിജി. ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ എന്നിവ സംഗമിക്കുന്ന സ്ഥലം കന്യാകുമാരി. ഇന്ത്യയിലെ കാപ്പിക്കുരു കൊണ്ടുവന്നത് എവിടെ നിന്നാണ്? ഉത്തരം സൗദി അറേബ്യ. ഇന്ത്യയിൽ തേയിലയും കാപ്പിയും കൃഷി ചെയ്യുന്ന പ്രദേശം ദക്ഷിണേന്ത്യ. പർവ്വതങ്ങളുടെ കടൽ എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് കൊളംബിയ.
ആന്റിലസിന്റെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യം ക്യൂബ. ന്യൂയോർക്ക് നഗരത്തിന്റെ പഴയ പേര് ന്യൂ ആംസ്റ്റർഡാം. യൂറോപ്പിന്റെ കവാടം എന്നറിയപ്പെടുന്ന തുറമുഖം റോട്ടർഡാം. യൂറോപ്പിന്റെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന സൂറിച്ച് ഏത് രാജ്യത്താണ്? ഉത്തരം സ്വിറ്റ്സർലൻഡ്. യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ നദി വോൾഗ. യൂറോപ്പിലെ ഏറ്റവും വലിയ നഗരം മോസ്കോ. ഇന്ത്യയുടെ അതേ സ്റ്റാൻഡേർഡ് സമയമുള്ള രാജ്യം ശ്രീലങ്ക. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള കടലിടുക്കിലൂടെ നിർമ്മിക്കുന്ന കപ്പൽ ചാൽ സേതു സമുദ്രം. ഇന്ത്യ സമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ് മഡഗാസ്കർ. ഇന്ത്യ എന്ന പേരിന് നിദാനമായ നദി സിന്ധു. രാജ്യത്തിന്റെയും നദിയുടെയും പേര് ഒന്നായതിന് ഉദാഹരണം ജോർദാൻ. രാജ്യങ്ങളില്ലാത്ത ഏക ഭൂഖണ്ഡം അന്റാർട്ടിക്ക. രണ്ട് ഭൂഖണ്ഡങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന നഗരം ഇസ്താംബൂൾ. രണ്ട് വൻകരകളിലായി സ്ഥിതി ചെയ്യുന്ന മെട്രോപൊളിറ്റൻ നഗരമായ ഇസ്താംബൂൾ ഏത് രാജ്യത്താണ്? ഉത്തരം തുർക്കി. രണ്ട് വലിയ കരഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ കരഭാഗം ഇസ്തുമസ്. രണ്ട് വലിയ ജലസഞ്ചയങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ജലഭാഗം സ്ട്രെയിറ്റ്. രണ്ട് വേലിയേറ്റങ്ങൾക്കിടയിലുള്ള ഇടവേള 12 മണിക്കൂർ 25 മിനിറ്റ്. ഇടിമിന്നലിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഭൂട്ടാൻ. ഇറ്റലിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യം വത്തിക്കാൻ. ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് ആഫ്രിക്ക. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഇംഗ്ലീഷ് അക്ഷരമാലാ ക്രമത്തിൽ ആദ്യത്തെ രാജ്യമായിരുന്നു അബിസീനിയ. ഈ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ പേര് എത്യോപ്യ. ഇറാനിലെ ഗ്രീൻ സാൽറ്റ് പ്രോജക്റ്റ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം യുറേനിയം സംസ്കരണം. ഇസ്ലാമാബാദിന് മുമ്പ് പാകിസ്ഥാന്റെ തലസ്ഥാനമായിരുന്നത് റാവൽപിണ്ടി. രാത്രിയുടെയും പകലിന്റെയും നീളം തുല്യമാകുന്നത് സൂര്യൻ ഡാഷ് രേഖയ്ക്ക് മുകളിൽ വരുമ്പോഴാണ്. ഉത്തരം ഭൂമധ്യരേഖ. രാത്രിയും പകലും തുല്യമായിരിക്കുന്നത് ഏത് ഭൂമേഖലയിലാണ്? ഉത്തരം ഭൂമധ്യരേഖ പ്രദേശത്ത്. രാത്രികാല ആകാശത്തിൽ കാണുന്ന ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം സിറിയസ്. രാഷ്ട്രതന്ത്രശാസ്ത്രപരമായി ഗ്രീൻലാൻഡ് ഏത് വൻകരയുടെ ഭാഗമാണ്? ഉത്തരം യൂറോപ്പ്. ഇടിമേഘങ്ങൾ എന്നറിയപ്പെടുന്ന മേഘങ്ങളുടെ പേര് ക്യുമുലോ നിംബസ് മേഘങ്ങൾ. ഇന്തോനേഷ്യയുടെ നാണയം റുപ്പിയ. ഈഫൽ ഗോപുരം എവിടെയാണ്? ഉത്തരം പാരീസ്. മരുഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക്ക. പുരാതന ലോകത്തെ ചക്രവർത്തിനി എന്നറിയപ്പെടുന്നത് റോം. മുസ്ലിം പള്ളികളുടെ നഗരം എന്നറിയപ്പെടുന്നത് ധാക്ക. അമേരിക്കയിലെ സുവർണ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കാലിഫോർണിയ.